നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെങ്ങ് കൃഷി ചെയ്യുന്നവർക്ക് നല്ല കാലം. തെങ്ങ് VIP ആയി വാരിക്കോരി സഹായം, ധനസഹായം പത്തിരട്ടിയോളം. തേങ്ങയുടെ വില കുതിക്കുന്നതിനിടെ കൃഷി വ്യാപിപ്പിക്കാനും ഉൽപാദനം വർദ്ധിപ്പിക്കാനും ഉൾപ്പെടെയുള്ള ധനസഹായം നാളികേര വികസന ബോർഡ് വൻതോതിൽ വർദ്ധിപ്പിച്ചു. ന്യൂക്ലിയസ് coconut സീഡ് ഗാർഡനിൽ ഇനി ഹെക്ടറിന് 3,60,000 രൂപ വരെയും ധനസഹായം അനുവദിക്കും. നിശ്ചിത ഇനം വിത്തുകൾക്ക് 2 ഹെക്ടർ വരെയാണ് ആനുകൂല്യം. അക്രഡിറ്റഡ് coconut നഴ്സറി ക്ലസ്റ്റർ സംവിധാനത്തിൽ കർഷക കൂട്ടായ്മകൾക്കും സഹകരണ സംഘങ്ങൾക്കും വ്യക്തികൾക്കും തൈ ഒന്നിന് 45 രൂപ വീതം നൽകും. മുൻപ് 4 രൂപയായിരുന്നു ഒരു തൈക്ക് നൽകിയിരുന്നത്. മികച്ച തൈകൾ ലഭ്യമാക്കുക എന്നതാണ് ലക്ഷ്യം. തുറസായ സ്ഥലത്ത് പുതിയ കൃഷിക്ക് ഹെക്ടറിന് ഒരു വർഷം 56,000 രൂപയാണ് സഹായം. ഇത്തവണ 8,000 ഹെക്ടർ കൃഷിയാണ് ലക്ഷ്യം. ഉൽപാദന വർധന ക്ലസ്റ്ററിന് ഹെക്ടറിന് നൽകിയിരുന്ന 7,500 രൂപ 42,000 രൂപയാക്കി. തേങ്ങയിടുന്നവരുടെ കുറവ് പരിഹരിക്കാൻ സഹകരണ സംഘം മാതൃകയിൽ നാളികേരമിത്രം, coconut മിത്ര ടീമുകളെ ഇറക്കും. തൈ നടൽ, പരിപാലനം എന്നിവയിലും അനുബന്ധ ജോലികളിലും പരിശീലനം നൽകി ഉപകരണങ്ങൾ ലഭ്യമാക്കാൻ ഒരു ഗ്രൂപ്പിന് 2.5 ലക്ഷം രൂപ വീതം ചെലവഴിക്കും. അപ്പോൾ തെങ്ങ് കൃഷി ചെയ്യുന്നവർക്ക് നല്ല കാലം തന്നെയാണ്. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനായി കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.